വളരെ സാധാരണമായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അച്ഛൻ, അമ്മ, ഞങ്ങൾ നാല് മക്കളും കൂടി വളർന്നു വന്നത്. അതില് മലബാറിലായിരുന്നു ഞങ്ങളുടെ അച്ഛന്റെയും അതേ അമ്മയുടെയും അതേ വീട് മലബാറിലായിരുന്നു. അച്ഛൻ വളരെ പഴയ ചിന്താഗതിക്കാരനായിരുന്നെങ്കിൽ കൂടി അച്ഛന്റെ വളരെ നിർബന്ധമായിരുന്നു പെൺകുട്ടികൾ പഠിക്കണം, പെൺകുട്ടികൾക്ക് ജോലി വേണം, അതേമാതിരി അവര് എപ്പോഴും ഹസ്ബൻഡിന്റെ ഒരു ഡിപ്പെൻഡന്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല എന്നുള്ളത് അച്ഛന് വളരെ നിർബന്ധമുള്ളതായിരുന്നു. മലബാറിലായിരുന്നെങ്കിലും അച്ഛനന്ന് ജോലി തൃശ്ശൂരായിരുന്നുകൊണ്ട് നമുക്ക് ഒരുവിധം നല്ല എഡ്യൂക്കേഷൻ കിട്ടിയെന്ന് തന്നെ പറയാം. 5 വയസ്സായപ്പോ തന്നെ തൊട്ട് തന്നെ ഡോക്ടർ ആവണം എന്നുള്ള ഒരു ആഗ്രഹം വന്നു. ഒഫ്താൽമോളജിയിലേക്ക് കയറണം എന്നുള്ള ആഗ്രഹം തുടങ്ങിയത് ഞാൻ ഹൗസ് സർജൻസി ചെയ്യുന്ന സമയത്താണ്. ഹൗസ് സർജൻസി ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് പോസ്റ്റിംഗ് വരും. കണ്ണിന്റെ ഡിപ്പാർട്ട്മെന്റിൽ പോസ്റ്റിംഗ് വന്നപ്പോൾ എനിക്ക് എന്തോ കണ്ണിനോട് വളരെ ഒരു ഇഷ്ടം തോന്നി. അത് മാത്രമല്ല, അത്രയും എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരു ഓർഗൻ, ഇത്രയും ഭംഗിയുള്ള, നമ്മുടെ ബോഡിയിൽ വെച്ച് ഏറ്റവും ഇത്രയും ഭംഗിയുള്ള ഒരു ഓർഗൻ വേറെ ഇല്ല. അങ്ങനെയാണ് ഞാൻ കണ്ണെന്നെ എടുക്കണം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. എന്നിട്ട് പിന്നെ കണ്ണിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ, പിന്നത്തെയും പോസ്റ്റ് ഗ്രാജുവേഷൻ, അങ്ങനെ കുറെ പഠിക്കലും അതൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ ഹോസ്പിറ്റലിലെ ഒരു ഒഫ്താൽമോളജിസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യാണ് ഉണ്ടായത്. വളരെ വളരെ ആക്സിഡന്റൽ ആയിട്ടാണ് ഒരു ഐ ഹോസ്പിറ്റൽ തുടങ്ങാം എന്നുള്ള ആ ഒരു ഐഡിയയിലേക്ക് വന്നതും അത് സ്റ്റാർട്ട് ചെയ്തതും. ഞാൻ ഒരു ജോലി ചെയ്ത് മുന്നാക്കം പോവാം എന്നുള്ള ഉദ്ദേശത്തിൽ നടക്കുന്ന സമയത്ത് ഒരുമാതിരി നമ്മൾ ഫോഴ്സ്ഡ് ആയ മാതിരിയാണ് വേറൊരു ഓപ്ഷൻ ചിന്തിക്കാൻ. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റൽ തുടങ്ങിയത്. 2008-ലാണ് ഇത് തുടങ്ങുന്നത്. 2008-ൽ തുടങ്ങുന്ന സമയത്ത് അന്ന് ഇത്രയധികം ഐ ഹോസ്പിറ്റൽസ് ഇല്ല, തൃശ്ശൂരും ഇല്ല, എവിടെയും ഇല്ല. ഒരു ഐ ഹോസ്പിറ്റൽ മാത്രമേ അന്ന് തൃശ്ശൂരുണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെയാണ് അന്ന് ആദ്യമായിട്ട് തുടങ്ങിയത്. വലിയൊരു ഇൻസ്പിറേഷൻ ആണ് എൻ്റെ അമ്മ. അമ്മ എങ്ങനെ ഇൻസ്പയർ ചെയ്യാൻ വെച്ചാൽ, അപ്പൊ നമ്മൾ പഠിക്കണതും നമുക്ക് ജോലി കിട്ടിയില്ലെങ്കിലോ ജോലി കിട്ടാതിരുന്നാലും ജോലിയിൽ അച്ചീവ്മെന്റ് വരണമെങ്കിലോ ഒക്കെ ഞാൻ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് അമ്മയ്ക്ക് ഹാപ്പി ആവണം, they should be proud of me. അപ്പൊ ഇതേമാതിരി തന്നെ അമ്മയുടെ ഒരു ചെറിയ വീടുണ്ടായിരുന്നു അന്ന് അമ്മയ്ക്ക്. ആ വീട് എനിക്ക് തന്നു. അമ്മ പറഞ്ഞു, മോളെ നീ അതെടുത്തോ, നീ അത് വേറെ ആരും ഒന്നും പറയില്ലേ. അപ്പൊ ഞങ്ങൾ 4 മക്കളാണ്. അപ്പൊ അച്ഛന് പേടിയുണ്ടായിരുന്നു ബാക്കി എല്ലാരും കൂടി കംപ്ലൈന്റ് പറയുമെന്ന്. അപ്പൊ പക്ഷെ അപ്പൊ അമ്മ പറഞ്ഞു, ബാക്കി എല്ലാവരുടെയും കാര്യം ഞാൻ നോക്കിക്കോളാം, നീ അത് എടുക്ക്, നീ അത് ബിൽഡിങ് കെട്ട് ഹോസ്പിറ്റലാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ചെറിയ ഒരു, എനിക്കിവിടെ ഒരു 1000 സ്ക്വയർ ഫീറ്റ് കഷ്ടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ 2-3 സ്റ്റാഫായിട്ട് 2008-ൽ തുടങ്ങിയതാണ്. 2016 ആയപ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏകദേശം ഒരു 15,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് സ്വന്തമായിട്ട് ഉണ്ടാക്കാനും അവിടെ ഫുൾ ഓപ്പറേഷൻ തിയേറ്റർ, ഫുൾ പലവിധ ഡിപ്പാർട്ട്മെന്റ്സ്, അങ്ങനെ എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത് ഒരു ടീം വർക്ക് നല്ല ആവശ്യമുണ്ട്. നല്ലൊരു ടീം ഉണ്ടായിരുന്നു എനിക്ക്. അതും എല്ലാം ഓൾ വിമൻ ടീമാണ്. അപ്പൊ ആര് കണ്ടാലും വളരെ അത്ഭുതപ്പെടും. ഒരു 98% ഓഫ് എന്റെ സ്റ്റാഫ് മുഴുവനും സ്ത്രീകളാണ്. പിന്നെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിസഡ്വാൻറ്റേജ് ഉണ്ട് നമ്മൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഈക്വാലിറ്റി പറഞ്ഞാലും എത്രയൊക്കെ ഫെമിനിസം പറഞ്ഞാലും ഫീമെയിൽസിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. ഒരുപാട് പേര് നമ്മൾ സോഫ്റ്റ് ടാർഗറ്റ് ആണെന്ന് വിചാരിക്കും. നമ്മളെ ഒരുപാട് പേര് പേടിപ്പിക്കാൻ ശ്രമിക്കും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ പേടിക്കരുത്. അതാണ് എനിക്ക് ഈ വിമൻസ് ഡേയില് പറയാനുള്ള വളരെ ഇമ്പോർട്ടന്റ് മെസ്സേജ്. അതാണ്. ഒരുപാട് പേര് പ്രത്യേകിച്ചും കേരളത്തില് നമ്മളെ പലതരത്തിലും പേടിപ്പിക്കാൻ ശ്രമിക്കും. ആ ഒരു ഇതില് വീഴാണ്ട് നമ്മൾ ധൈര്യപൂർവ്വം മുൻപോക്കം പോവുകയാണെങ്കിൽ നമുക്ക് സക്സസ് ഉറപ്പാണ്. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ഡെവലപ്മെന്റ് വന്നത് എന്താന്ന് വെച്ചാൽ നമ്മളുമായിട്ട് സഹകരിക്കാൻ പലരും താല്പര്യം കാണിച്ചിരുന്നു. അതിൽ മാക്സിവിഷൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് ഐ ഹോസ്പിറ്റൽസ് ആയിട്ട് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞ കൊല്ലം മുതൽക്ക്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കൂടുതൽ വിപുലീകരിക്കാം, കൂടുതൽ ടെക്നോളജി കൊണ്ടുവരാം, കൂടുതൽ സ്പെഷ്യാലിറ്റീസ് കൊണ്ടുവരാം കണ്ണിനുള്ളിൽ തന്നെ. ഇങ്ങനെ പല അഡ്വാൻറ്റേജസും ഈ അസോസിയേഷൻ മൂലം സാധിക്കുന്നുണ്ട്.